ഓരോ വീഡിയോകൾ ചെയ്യുമ്പോഴും എല്ലാവരും ചോദിക്കാറ്, കമൻ്റ് അയക്കാറുണ്ട്, മുസ്ലിം സമുദായത്തിനോട് ബന്ധപ്പെട്ട ഖുറാനിലെ പരിഹാരങ്ങൾ ഇപ്പോൾ എന്താണ് ഇടാറില്ലല്ലോ, മുൻപൊക്കെ ഞാൻ ഇട്ടിരുന്നു. പക്ഷേ ഇതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ കൂടുതലും എല്ലാ തരത്തിലുള്ള കർമ്മങ്ങളും പ്രതിവിധികളൊക്കെ ഹൈന്ദവപരമായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഗുരുനാഥനായിട്ടുള്ള അലി മുസ്ലിയാർ പറഞ്ഞു തന്നിട്ടുള്ള മാന്ത്രിക ഇസ്ലാം മതത്തിനോട് ബന്ധപ്പെട്ട ഖുറാനിലെ ദോഷപ്രതിവിധികളിലെ കുറിച്ച് ഒരു പ്രധാനപ്പെട്ട ഒന്നാണ് പറയുന്നത്. നിങ്ങളെ അലട്ടുന്ന ഏറ്റവും ഒരു വലിയൊരു സംഭവം എന്താണ്? നമ്മുടെ കാര്യങ്ങൾ സാധിക്കാതിരിക്കുക എന്നുള്ളതാണ്. നമ്മുടെ കാര്യങ്ങളൊക്കെ സാധിക്കാൻ വേണ്ടിയിട്ട് പല പല തരത്തിലുള്ള മാർഗങ്ങൾ ഉണ്ട്. അപ്പോൾ ഖുറാനിലെ തന്നെ നമ്മുടെ കാര്യസാധ്യത്തിനോട് ബന്ധപ്പെട്ട് ഏറ്റവും നല്ല ഒരു അധ്യായമാണ് നമ്മൾ ഓതിക്കഴിഞ്ഞാൽ, നമ്മൾ ആ ഓതിക്കഴിഞ്ഞാൽ അത് പൂർണ്ണമായിട്ടും ഫലം കിട്ടും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഈ ഖുറാനിലെ ഈ അധ്യായം എന്ന് പറഞ്ഞാൽ സമുദായത്തിലുള്ള ആളുകൾ ആളുകൾക്ക് അവരുടേതായ പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരത്തിന് ഏറ്റവും നല്ലൊരു കാര്യമാണ്. എന്ത് കാര്യം വേണോ നമുക്ക് സാധിക്കേണ്ടത് എന്നുണ്ടെങ്കിൽ ആ കാര്യങ്ങളൊക്കെ ഏത് ആഗ്രഹവും എന്താഗ്രഹമായിക്കോട്ടെ, നമ്മുടെ ആഗ്രഹം ഏതാണെങ്കിലും ആ ആ മോഹം ആഗ്രഹം മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് വിചാരിച്ചുകൊണ്ട് നമ്മളെ ഖുറാനിലെ ആറാമത്തെ അധ്യായമായ സൂറത്തുൽ അൽ ആം സൂറത്തുൽ അൽ ആം എന്ന ആ ഒരു ആയത്തോതിക്കഴിഞ്ഞാൽ നമുക്ക് നിങ്ങളുടെ ഇഷ്ടപ്പെട്ട ഏത് കാര്യവും നടക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇതിൻ്റെ യഥാവിധി വേണ്ടത് എങ്ങനെയെന്ന് വെച്ചാൽ നാൽപ്പത്തൊന്ന് തവണ വീതം നാൽപ്പത്തൊന്ന് ദിവസം ഓതാനാണ് ഇതിലെ ഗ്രന്ഥങ്ങളിലൊക്കെ എഴുതിയിട്ടുള്ളത്. ഖുറാനിലെ ചികിത്സാ രഹസ്യങ്ങളിലും അതുപോലെ തന്നെ കുഞ്ഞാലി മുസ്ലിയാരായിട്ട് തങ്ങന്മാർ പറഞ്ഞു തന്നിട്ടുള്ള കാര്യങ്ങളിലൊക്കെ ഇതാണ്. ജ്യോതിഷം നോക്കാൻ വേണ്ടിയിട്ട് നമ്മളടുത്തേക്ക് എല്ലാ മതത്തിൽപ്പെട്ടവരും എല്ലാ ജാതിക്കാരും വരാറുണ്ട്. പക്ഷേ നമ്മളെ എന്താണെന്ന് വെച്ചാൽ അതാത് മതത്തിൽപ്പെട്ട ആള് ആളുകളുടെ പ്രതിവിധികൾ തന്നെയാണ് ഞാൻ അവർക്ക് തന്നെ പറഞ്ഞു കൊടുക്കാറ്. ഇപ്പോൾ മുസ്ലിം സമുദായത്തിലുള്ള സഹോദരങ്ങളാണ് ജ്യോതിഷം നോക്കാനോ അല്ലെങ്കിൽ അവിടെ പ്രശ്നങ്ങൾക്ക് എന്താണ് പരിഹാരം എന്ന് പറഞ്ഞാൽ നമ്മുടെ കുഞ്ഞാലി മുസ്ലിയാർ പറഞ്ഞു തന്നിട്ടുള്ള നമ്മുടെ ഖുറാനിലെ ചികിത്സാ രഹസ്യങ്ങളിൽ അമൂല്യമായിട്ടുള്ള ആ രഹസ്യ വിധാനമായിട്ട് ഇപ്പോൾ ഖുറാനിലെ തന്നെ ഓരോ ആയത്തുകൾ ഓതിക്കഴിഞ്ഞാലുള്ള ഗുണങ്ങളെക്കുറിച്ച് ആണ് ഞാൻ അവർക്ക് പറഞ്ഞു കൊടുക്കാറ്. അതാണ് നമ്മുടെ ഏത് മോഹങ്ങളായിക്കോട്ടെ, ഇഷ്ടമായിക്കോട്ടെ, പ്രണയമായിക്കോട്ടെ, തൊഴിലായിക്കോട്ടെ, ജോലിയില്ലാത്തതായിക്കോട്ടെ, കലഹങ്ങളായിക്കോട്ടെ, നമ്മുടെ പ്രശ്നങ്ങൾക്ക് പരിപൂർണ ഫലമുണ്ടാക്കുന്ന ഒന്നാണ് ഖുറാനിലെ ആറാമത്തെ അധ്യായമായ സൂറത്തുൽ അൽ ആം. ഇത് നാൽപ്പത്തൊന്ന് തവണയാണ് നിങ്ങളൊരു ദിവസം ഓതേണ്ടത്, ഇരുപത്തൊന്ന് നാൽപ്പത്തൊന്ന് ദിവസവും. ഇനി അത് നിങ്ങൾക്ക് സാധ്യമല്ല, നാൽപ്പത്തൊന്ന് തവണ ഒരു ദിവസം ഇങ്ങനെ ഓതാനുള്ള സമയമില്ലെങ്കിൽ ഇരുപത്തൊന്ന് തവണ വീതം നിങ്ങൾ ഓതുക. അതിനുശേഷം നാൽപ്പത്തൊന്ന് ദിവസം ഇത് ചെയ്യുക. ഇത് ചെയ്തു കഴിഞ്ഞാൽ ഇസ്ലാം സമുദായത്തിലെ ഹലാലായിട്ടുള്ള എന്ത് കാര്യം നടക്കുമെന്നാണ്. ഹലാലെന്ന് വെച്ചാൽ മറ്റൊരാളെ ഇതല്ലാതെ സ്വന്തമായിട്ട് സാധിച്ചെടുക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ. അതാണ് നമുക്ക് ഇഷ്ടാവാം, പ്രണയമാവാം, ജോലിയില്ലാത്തതാവാം, കലഹങ്ങളാവാം, ദുരിതങ്ങളാവാം, രോഗങ്ങളാവാം. എന്താണോ നമുക്ക് ഇഷ്ടപ്പെട്ട കാര്യം സാധിക്കേണ്ടത് എന്നുണ്ടെങ്കിൽ അതിന് പരിപൂർണ ഫലം ഉണ്ടാവും. ഈ ആയത്തിനെ കുറിച്ചിട്ടോ നിങ്ങളുടെ ഇഷ്ടകാര്യങ്ങളെ കുറിച്ചിട്ടൊക്കെ എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ കൊടുക്കുന്ന ഈ നമ്പറിൽ നിങ്ങൾ ബന്ധപ്പെടുക. നമ്മുടെ ഉസ്താദിൻ്റെ പ്രഥമ ശിഷ്യനായിട്ടുള്ള ആളുടെ നമ്പറാണ്. അപ്പോൾ അദ്ദേഹത്തിനോട് നിങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങൾ ഇസ്ലാം സമുദായത്തിലെ ആയത്തുകളെ കുറിച്ചിട്ടൊക്കെ അദ്ദേഹം പറഞ്ഞു തരും. അപ്പോൾ ഇതുപോലുള്ള വൈദ്യം, ജ്യോതിഷം, മാന്ത്രികം എന്നുള്ള വീഡിയോകളാണ് നമ്മൾ അപ്ലോഡ് ചെയ്യാറ്. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.